അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാവിലെ പട്ടികളും കുട്ടികളൊക്കെ ആയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയാണ്. ഏതാണ്ട് ആ താഴെ കിടന്ന് ആ ഓടിച്ചാടി കളിക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, മോട്ടു, ഭയങ്കര സാധനം കേട്ടോ. കടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ് വലുതാകുമ്പം. ഇപ്പോഴേ അവൻ എന്തോരം കുസൃതിയാണെന്നറിയാമോ, എല്ലാത്തിനെയും വരച്ച വരെ നിർത്തുന്നുണ്ട് കേട്ടോ. മറ്റേ ചോട്ടു ആണെങ്കിൽ വേറും പാവം, അവനെ ഈ പരിസരത്ത് പോലും കാണാനില്ല. ഞാൻ രണ്ടുപേരെയും കൂടെ കൊണ്ടുവന്ന് വിട്ട പരിക്കത്ത് പരിക്കത്തല്ല, ഞാനിപ്പോൾ മറ്റവരെ അയച്ചു വിട്ടപ്പോൾ അവരുടെ കൂട്ടത്തിൽ കൊണ്ടുവന്ന് നിർത്തിയതാ കേട്ടോ. അപ്പം മറ്റവനങ്ങ് പോയി. അവൻ അത്ര വലിയ മിടുക്ക് മിടുക്കനാണെങ്കിലും ഇത്രയും വലിയ മിടുക്കില്ല. അയ്യോ, ഇതൊരു ഒന്നൊന്നര മിടുക്കാ കേട്ടോ. ഒന്നൊന്നര മിടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സാധനമാണ്. ഞാൻ മോട്ടുവെന്ന് വിളിക്കുമ്പോഴത്തേക്കിനും വലിയൊരു സൗണ്ട് ഉണ്ടാകും കേട്ടോ. എന്നിട്ട് ദാണ്ട എൻ്റെ ഞാൻ അടുക്കള നിന്ന് പണിയുമ്പോഴെല്ലാം എനിക്കിപ്പോൾ ഞാൻ ഇവനുണ്ട് കൂട്ടിന്, ബാക്കി എല്ലാവരും അകത്ത് കയറ്റുമ്പോഴും ഇവനുണ്ട് എനിക്ക് കൂട്ടിന് കേട്ടോ. എൻ്റെ കാലിലും എൻ്റെ പാൻറ്റയിലും എല്ലാം കടിച്ച് കടിച്ച് എന്നെ ഒരു പരുവാക്കി വെച്ചിരിക്കുക. എൻ്റെ ദേഹത്തോട്ടങ്ങ് കയറാൻ പോവുക. ഭയങ്കര. എന്തായാലും കൊണ്ടുപോകുന്നവരുടെ ഉപ്പാട് വരുത്തുവന് അതുറപ്പാണ്. പണ്ടത്തെ നമ്മുടെ ഡുണ്ടു ഉണ്ടല്ലോ, ഡുണ്ടുവിൻ്റെ കൂട്ട് തന്നെ. ഡുണ്ടുവിന് എനിക്ക് തോന്നി ഇത്രയും കുസൃതി ഇല്ലായിരുന്നെന്ന്. ആ ഡുണ്ടു ഇപ്പോഴും ഭയങ്കരമായിട്ട് കടിക്കുമെന്ന് അവർ പറയുന്നത് കേട്ടോ. നമ്മുടെ കടയിൽ വരും അവർ സാധനം മേടിക്കാനായിട്ട്. അപ്പം ഡുണ്ടു നല്ല നന്നായിട്ട് കടിക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അതിനെക്കാട്ടിലും വേന്ദ്രനാണ് ഇവൻ കേട്ടോ. ഇവൻ പാവ, ചോട്ട് പാവ കേട്ടോ. ചോട്ടുവിനെയും മോട്ടുവിനെയും രണ്ട് വീട്ടിലാണ് കൊണ്ടുവന്ന കേട്ടോ. എന്തായാലും മോട്ടുവിനെ കൊണ്ടുവന്ന വീട്ടുകാർ കുറച്ച് വെള്ളം കുടിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ്. പിന്നെ നമ്മുടെ പിങ്കുവിൻ്റെ അസുഖം അസുഖം കുറവുണ്ട്. എന്നാലും ഇങ്ങനെ ഓടിച്ചാടി കളിച്ചേച്ച് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് കയറി കൂട്ടിനകത്ത് കിടക്കും കേട്ടോ. അതിപ്പോഴും ഉണ്ട്. അപ്പം മരുന്നിൻ്റെ ക്ഷീണമൊക്കെ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തുവായാലും ഗുളിക കേട്ടോ കൊടുക്കാൻ ഭയങ്കരമായിട്ട് ഞാൻ പാടുപെടുന്നുണ്ട്. രണ്ട് ദിവസം നന്നായിട്ട് കഴിക്കുമായിരുന്നു. മൂന്നിൻ്റെ അന്ന് മുതൽ പുള്ളിക്കാരിക്ക് മനസ്സിലായി മരുന്നാ ഇതിനകത്തെന്ന്. പിന്നെ തൊട്ട് അടവുകൾ എടുക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ വല്ലച്ചാതിലും വായിക്കകത്ത് വെച്ച് കൊടുക്കും. കുറേയൊക്കെ തുപ്പും, കുറേയൊക്കെ അകത്ത് ചെല്ലും. എന്തോ പറയാനാന്ന് പറയാം. അതാണ്ട് റോഡിൽ കൂടെ ഒരു മനുഷ്യന് പോകണ്ട, തൊട്ടയലത്തുള്ള ആളാണ് പോകുന്നത്. പക്ഷേ അവരെ കണ്ട എപ്പോൾ കണ്ടാലും കൊരയുള്ളൂ, ഒരു സമാധാനവും കൊടുക്കത്തില്ല. പിന്നെ നമ്മുടെ കണ്ടോ എൻ്റെ ദേഹത്തോട്ട് ചാടി കയറുന്നത്, ബാക്കിയുള്ളവർ പിടിച്ച് വലിക്കുകയാണ്. ഞാൻ എൻ്റെ കാലിൻ്റെ കാലിൽ കൂടെ ഞാൻ ഇങ്ങനെ ഇരി ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കണം രാവിലെ കുറേ നേരമായി ചായ ഇട്ട് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചോണ്ടിരുന്നപ്പോൾ നാണ്ട് എല്ലാവരും എൻ്റെ ഞാൻ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവരും എൻ്റെ ചുറ്റിനുമാണ്. പിന്നെ എൻ്റെ ചുറ്റിനൊന്നും പിന്നെ ഇപ്പം കണ്ടോ ചെറുതും വന്ന് തുടങ്ങിയിട്ടുണ്ട് എൻ്റെ ചുറ്റിനും നിൽക്കാനായിട്ട്. എന്തോ പറയാനാന്ന്, ഇവിടെ ചെന്നാലും എനിക്കൊരു സമാധാനം സ്വസ്ഥതയും സ്വൈര്യതയും പിള്ളേരൊന്നും തരത്തില്ല. എനിക്ക് രാവിലെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല. രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ അവർക്ക് ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കണം. അപ്പം രാവിലെ ദോശയാണ് കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു മൂന്നാല് ദോശക്കുള്ള മാവേ ഉള്ളായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് മാത്രം ഉള്ളതേ ഉള്ളൂ. അപ്പം എനിക്ക് അമ്മ അമ്മയ്ക്ക് നല്ല പഴങ്കഞ്ഞി ഇട്ടിട്ടുണ്ട് കേട്ടോ. പഴഞ്ചോറ്, ഇന്നലത്തെ പ ചോറും ചീനിയും പുളിശ്ശേരിയും പച്ചമുളകൊക്കെ ആയിട്ട് ഞങ്ങൾക്കുണ്ട് കേട്ടോ. അപ്പം നാണ്ട് ഇന്നലത്തെ മീൻമുട്ടക്കലം സഹിതമുണ്ട്. ഈ മീൻമുട്ടക്കലത്തിലോട്ട് ആ ചീനിയും പുളിശ്ശേരിയും എല്ലാം കൂടെ ഇട്ടൊരു പിടി ഞാനങ്ങോട്ട് പിടിക്കും. കുറച്ച് കഴിയുമ്പം പിള്ളേരെല്ലാം സ്കൂളിൽ പോയി കഴിയുമ്പം അവളുമാർക്ക് ദോശയ്ക്ക് കൂട്ടാനായിട്ട് മീനാണ് കേട്ടോ, മീൻ കൂട്ടാനാണ്. അപ്പം സ്കൂളിൽ കൊണ്ടുവന്നിട്ട് രണ്ട് അയില വറക്കുന്നുണ്ട്.
പിന്നെ ഏതാണ്ട് കുറച്ച് മിക്സഡ് വെജിറ്റബിൾ തോരനാണ് കേട്ടോ. ഇതിനകത്ത് എന്താ എന്താ എന്തൊക്കെയായിരുന്നു, വെണ്ടയ്ക്കയുണ്ട്, സവാളയുണ്ട്, കിഴങ്ങുണ്ട്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് ഇതിനകത്ത്. ഇത് പുളിശ്ശേരി ഇടുന്ന പുളിശ്ശേരിയാണ് ഇവിടെ ഒഴിക്കാനായിട്ട് കേട്ടോ. അപ്പം പുളിശ്ശേരി കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ തോരൻ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തോരനും പുളിശ്ശേരിയും കൂടെയുള്ളൊരിത്. അങ്ങനെ ആ ലച്ചുവിന് ക്ലാസ് ടൈം മാറ്റിയിട്ടുണ്ട്. രാവിലെ എട്ടേ കാലിന് ക്ലാസ് തുടങ്ങും. ആഷ്മിക്ക് ഒമ്പത് മണിക്ക് ക്ലാസ് തുടങ്ങത്തുള്ളൂ. ആഷ്മിക്ക് താമസിച്ച് പോയാൽ മതി. ലച്ചുവിനെ രാവിലെ കൊണ്ടുവന്ന് വിടണം. അങ്ങനെ ലച്ചു തണ്ട റെഡിയാവുകയാണ് കുളിച്ചിട്ട് വന്നിട്ട് കേട്ടോ. കാരണം ഇപ്പം കുറച്ച് ദിവസത്തേക്ക് എക്സ്ട്രാ ക്ലാസ് എന്നും പറഞ്ഞ് എട്ടേകാല് മുതൽ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആനുവൽ ഡേ ആണ് ഇവർക്ക് വരുന്നത്. അപ്പം ലാസ്റ്റ് പീരീഡ് ഇവർക്ക് ആനുവൽ ഡേ പ്രാക്ടീസിന് വേണ്ടിയിട്ട് കൊടുത്തേക്കും. അപ്പം ഒമ്പതാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു അങ്ങനെയല്ലയോ. അപ്പം അവർക്ക് രാവിലെ എട്ട്, അപ്പം ആ ലാസ്റ്റ് പീരീഡ് അവർക്ക് രാവിലെ എട്ടേകാൽ തൊട്ട് എടുക്കുന്നുണ്ട്. ആഷ്മിക്കൊന്നും കുഴപ്പമില്ല, ആഷ്മിക്കൊക്കെ ആറാം ക്ലാസ്സിലല്ലേ, അവർക്കൊന്നും പ്രശ്നമില്ല. അങ്ങനെ ഞാൻ ആദ്യം ലച്ചുവിനെ കൊണ്ടുവിടും. ലച്ചുവിനെ കൊണ്ടുവിട്ടിട്ട് വീണ്ടും പിന്നെ ആഷ്മിയെ കൊണ്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് ട്രിപ്പ് ഞാനിപ്പം സ്കൂളിൽ പോകണം രാവിലെ. അങ്ങനെ ഞാൻ നല്ല കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് മേക്കപ്പൊക്കെ ചെയ്യുക കേട്ടോ. എന്തൊക്കെയോ വാരി പൂശുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഇതെല്ലാം ലച്ചുവിൻ്റെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദാണ്ടെ ലച്ചു മേക്കപ്പിന് വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. എന്തുമായാലും ഈ ഒരു സമയം നല്ലതാട്ടോ. കാരണം ആദ്യം ലച്ചുവിന് ഇങ്ങനൊരു ക്ലാസ്, പിന്നീട് ആഷ്മിക്ക്. അപ്പോൾ കറക്റ്റ് സമയത്ത് ആഷ്മിയും പോകുന്നുണ്ട്, ലച്ചുവും പോകുന്നുണ്ട്. ഇത് രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോകുന്ന സമയത്ത് അടിയും വഴക്കും ബഹളവും മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അടിയിട്ട് അടിയിട്ട് എങ്ങനെ പോയാലും ലേറ്റ് ആവുമായിരുന്നു ഇറങ്ങാനായിട്ട്. ഒത്തിരിയും വട്ടം അവളുമാർക്ക് വഴക്കും കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം കറക്റ്റ് ലച്ചു ഒരുങ്ങി അങ്ങ് പോവും. പിന്നീട് ആഷ്മി ലച്ചു ഒരുങ്ങുമ്പോഴത്തേക്കിനും ആഷ്മിയും പിന്നെ റെഡിയാവും കേട്ടോ. അങ്ങനെ ലച്ചുവിനെ കൊണ്ടുവിടാൻ പോകുമ്പോൾ ദാണ്ട് ആഷ്മി അപ്പോഴത്തേക്കിനും റെഡിയായി ആഷ്മി എൻ്റെ കൂടെ വരാറുണ്ട് കേട്ടോ. ഇപ്പം എന്തായാലും ടൈമിങ് എങ്ങനെ ആക്കിയപ്പം രണ്ടുപേരും ഒത്തിരി നേരത്തെ പോകുന്നുണ്ട് സ്കൂളിലോട്ട്. അതൊരു സമാധാനം. എന്തോ ഒരു സമയം അധികമായതുപോലെ തോന്നുന്നു. മറ്റേത് ഒമ്പത് മണിക്ക് എട്ടമ്പതിന് പോകുമ്പോൾ എനിക്ക് ഒട്ടും സമയം കിട്ടാത്തൊരു രീതിയായിരുന്നു. ഇപ്പം എല്ലാം ഒരു ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാണ്ട് എൻ്റെ കൂടെ വരുന്ന കണ്ടോ അടി ഇച്ചിരി സമയം കിട്ടിയപ്പോഴത്തേക്കിനും രണ്ടും കൂടെ അടി. എന്തത്തിന് അടിയിട്ടേ കമ്മലിന്. രണ്ടുപേരും ഇല്ല കുഞ്ഞ് സ്റ്റഡാണ് മേടിച്ചു. ഓ മേടിച്ച് കൊടുത്ത് മേടിച്ചെടുത്ത് എൻ്റെ ഉപ്പാട് വന്നു ഊരി എങ്ങോട്ടെങ്കിലും അങ്ങ് എടുത്ത് എറിയുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പാട്ടൊക്കെ തരുന്ന ചെറിയൊരു കമ്മലല്ലേ, അപ്പം അത് സൂക്ഷിച്ച് വെക്കത്തില്ല. വൈകിട്ട് വന്നിട്ട് ഊരി എങ്ങോട്ടെങ്കിലും അങ്ങ് ഇടും. പിന്നെ പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ എല്ലാം കൂടെ അടിയാണ്. എത്ര എണ്ണോ മേടിക്കുന്നതെന്നറിയാമോ? എന്തോ പറയാൻ, എത്ര പറഞ്ഞാലും പിള്ളേർ കേൾക്കത്തില്ല. അങ്ങനെ ദാണ്ട് ഞാൻ പിന്നെ ചോറും ചീനിയും എല്ലാം ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാനെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ചോറൊക്കെ എടുത്തിട്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്കുള്ള പഴങ്കഞ്ഞിയാണ്. അപ്പം ഹാഷ്മി പറയുകയാണ് സോക്സൊക്കെ കീറിപ്പോയി, സോക്സൊക്കെ വാങ്ങിക്കൊടുന്നത് എവിടുന്നാണ്? അതും അതിൻ്റെ അപ്പുറം സോക്സ് ഇങ്ങോട്ട് വന്ന് വൈകുന്നേരം അങ്ങോട്ട് വലിച്ചങ്ങോട്ട് എറിയുക, നമ്മളില്ല പിങ്കു ഇങ്ങോട്ട് വന്ന് കടിച്ചങ്ങോട്ട് കീറുക, എന്നിട്ട് എൻ്റെ കൊണ്ട് തരുക. പിന്നെ എങ്ങനെ സോക്സ് കീറാതിരിക്കും? ഓരോരുത്തർക്കും മൂന്ന് ജോഡി നാല് ജോഡി വീതം സോക്സ് ഉണ്ട്. എല്ലാം ഇങ്ങനെ ഒരു അടുക്കും ചിട്ടയും ഒന്നും ഇപ്പോൾ എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവത്തുമില്ല.
സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ല, എന്തോ പറയാനാ. ആ ലച്ചുവിനെ സ്കൂളിൽ കൊണ്ടുവിടുന്ന വഴിക്ക് കടയിലൊന്ന് കയറണമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എട്ട് മണിയായപ്പോൾ കട തുറക്കുമോയെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. എന്തായാലും കട തുറന്നിട്ടുണ്ടായിരുന്നു. അവിടെ കൂട്ടുകാരിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഒരു ഡയറി മിൽക്ക് വാങ്ങാനായിട്ട് കയറിയതാണ് കേട്ടോ. അപ്പം കടയിൽ കയറിയപ്പോഴത്തേക്കിനും കടയിൽ ആളില്ല, അങ്ങോട്ട് തുറന്നല്ലേ ഉള്ളൂ. തൊട്ടപ്പുറത്തെ കടയിൽ ഇവരുടെ ഒരു ടീച്ചർ എന്തോ സാധനം വാങ്ങിക്കാനായിട്ട് പോയിട്ടോ. അപ്പം ഇതിൻ്റെ മുതലാളി അങ്ങോട്ട് പോയി. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കേട്ടോ. ആ എന്തായാലും നമ്മൾ ലേറ്റൊന്നും ആയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ എക്സ്ട്രാ ക്ലാസ്സിനൊക്കെ കറക്റ്റ് സമയത്ത് ചെന്നില്ലെങ്കിലുണ്ടല്ലോ ടീച്ചേഴ്സ് വഴക്ക് പറയും കേട്ടോ. പ്രിൻസിപ്പളിൻ്റെ റൂമിൽ കയറ്റി വഴക്ക് പറയും. അങ്ങനെ എല്ലാ ദിവസവും കുറേ പിള്ളേർ വീതം കയറുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ അവളെ ഇതുവരെ അവളെ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. അങ്ങനെ മുട്ടായി മേടിച്ചിട്ട് പോയിട്ട് പിന്നെ തിരിച്ച് വന്ന വഴിക്കാണ് ഞാൻ പൈസ കൊടുത്തത് കേട്ടോ. ഞാൻ പറഞ്ഞു പെട്ടെന്ന് കൊണ്ടുവിട്ടിട്ട് തിരിച്ച് വരുമ്പം തരാമെന്ന്. അപ്പോൾ ആഷ്മിക്ക് ബിസ്ക്കറ്റും വേണമായിരുന്നു. അപ്പോൾ ഇന്ന് എന്തെത്ര ബിസ്ക്കറ്റും കൊണ്ട് സ്നാക്സും കൊണ്ട് പോകുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറയും ഇന്ന് പി ടി ഉണ്ട്. ഞാൻ ചോദിച്ചു പി ടിക്ക് എന്തെത്ര പ്രത്യേകത, പി ടി ഉള്ള ദിവസം എന്താ സ്നാക്സ് തിന്നണം? അപ്പോൾ അവൾ പറയാം പി ടി ഉള്ള ദിവസം സ്നാക്സ് തിന്നാൻ തോന്നും, അതുകൊണ്ടാണ് കൊണ്ടുവന്നേന്ന്. ചുമ്മാ അത് ഓരോരോ ഉടായിപ്പോൾ ആ ഓരോ ബിസ്ക്കറ്റും അവൾ കൊണ്ടുപോയി കേട്ടോ. എന്നാൽ ഞാൻ പറഞ്ഞു കുറച്ചങ്ങ് വെച്ചേരെ, നമുക്ക് വൈകിട്ട് വരുമ്പം കഴിക്കാം. ഇവിടുന്ന് വൈകുന്നേരം എന്നെയും കൊണ്ട് വേറെ മേടിപ്പിക്കാനുള്ള അടവ് അത് മൊത്തവും കൊണ്ടുപോയി കേട്ടോ. അപ്പം ലച്ചു ലഞ്ച് കൊണ്ടുപോകത്തില്ല, ലച്ചുവിൻ്റെ ലഞ്ചും കൂടെ ആഷ്മിയാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ രണ്ട് തോരനൊക്കെ നമ്മൾ സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് അവർക്ക് പുളിശ്ശേരിയും തോരനും മീൻ വറുത്തതുമാണ്. അപ്പം ലച്ചുവിൻ്റെ പിന്നെ ഈ ചോറും കൂടെ ഞാൻ ആഷ്മിയുടെ കയ്യിലാണ് കൊടുത്തു വിടുന്നത്. അപ്പം ലഞ്ച് ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് ആവുന്ന സമയത്ത് ലച്ചു പോയി മേടിച്ചോളും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ കൊടുത്തു വിടുന്നത്. എന്തുവാന്നറിയത്തില്ല. ഇന്ന് ആഷ്മി നേരത്തെ ഒരുങ്ങിയിരിക്കുമായിരുന്നല്ലോ. എട്ട് നാൽപ്പതായപ്പം മുതൽ ആഷ്മി കിടന്ന് മേളമായിരുന്നു സ്കൂളിൽ പോവാം സ്കൂളിൽ പോകാമെന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ സാധാരണ അമ്മയെ കടയിൽ വിടുന്നത് ഇപ്പോൾ ലച്ചുവിനെ നേരത്തെ കൊണ്ട് വിടുന്നതുകൊണ്ട് അമ്മയെ ഞാൻ പോകുന്ന വഴിക്ക് ആശയം കൊണ്ട് പോകുന്ന വഴിക്ക് അമ്മയും ഞങ്ങളുടെ കൂടെ വരും കേട്ടോ. അപ്പോൾ അമ്മ ഒരുങ്ങുന്നത് വരെ ഒന്നും അവൾ വെയിറ്റ് ചെയ്ത് നിന്നില്ല. അവൾക്ക് ഉടനെ നിന്ന് നിപ്പിന് എട്ട് നാൽപ്പതായപ്പോൾ അവൾക്ക് ഇറങ്ങണം സ്കൂളിലോട്ട്. അങ്ങനെ സ്കൂളിൽ പോയി. സ്കൂളിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് Identity Card എടുത്തിട്ടുള്ളത് കേട്ടോ. ആ വെപ്രാളപ്പെട്ട് നിന്ന സമയത്ത് അവളത് മറന്നുപോയി. ആ പിന്നെ ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ തൊട്ടപ്പുറത്തുനിന്നൊരു കൊച്ചു പോകുന്നുണ്ട്, അപ്പം ആ കൊച്ച് പോയില്ലെങ്കിൽ കൊടുത്തു വിടാം എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് അവരങ്ങോട്ട് പോകുന്നുണ്ട്. ആ എന്തായാലും Identity Card ഇല്ലെങ്കിലും ഉറപ്പായിട്ടും വഴക്ക് കിട്ടും. ഇന്ന് അസംബ്ലി ഉണ്ടായതുകൊണ്ട് പി ടി ഒക്കെ ഉണ്ടായതുകൊണ്ട് പി ടിക്കും അസംബ്ലിക്കും ഒക്കെ I D card socks ഒക്കെ നിർബന്ധമാണ് കേട്ടോ. അപ്പം ലച്ചു ഇത് ഞാൻ ഡബ് ചെയ്തിട്ടുണ്ടപ്പോൾ ലച്ചു പറയുവാണെ പി ടിയുടെ സമയം. അപ്പം ലച്ചുവിൻ്റെ ക്ലാസ്സിൽ പോയി ലച്ചുവിൻ്റെ Identity Card ഇട്ടുകൊണ്ടാണ് ആഷ്മി പി ടിക്ക് പോയത്. ഇല്ലെങ്കിൽ പി ടി സാറിൻ്റെ കയ്യിൽ നിന്ന് അടിയും കിട്ടും വഴക്കും കിട്ടും ഉറപ്പായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്ക് സി ഡി മീനായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് അത് വെട്ടി കഴുകി വൃത്തിയാക്കി അത് വറുത്ത് വെച്ചു. പിന്നെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലായിരുന്നു. അപ്പം മുറ്റം തൂത്തിട്ട് രണ്ട് ദിവസമായി, വൈകുന്നേരം മഴയല്ലേ, അതുകൊണ്ട് നേരത്തെ മുറ്റം അങ്ങ് തൂത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് മറ്റന്നാൾ കാണാം.